അപ്പൊ ചില ബിഷപ്പുമാർക്കൊക്കെ ആണെങ്കിൽ പ്രത്യേക ഒരു രോമാഞ്ചമുണ്ട്. BJP നേതാക്കന്മാർ വിളിച്ചാൽ പ്രത്യേക ഒരു രോമാഞ്ചം. അപ്പൊ അങ്ങനെ രോമാഞ്ചം കൂടി കുറച്ചുപേര് പോയി ഡൽഹിയിൽ. കേക്കിന്റെ പീസും പിന്നെ മുന്തിരിങ്ങ ഇട്ട് വാറ്റിയ സാധനവും.
നമസ്കാരം. ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്കെല്ലാവർക്കും പുതുവത്സരാശംസകൾ. വാറ്റിയ മുന്തിരിയും കേക്കും കഴിച്ചു കഴിഞ്ഞപ്പോൾ മെത്രാന്മാരടക്കമുള്ള ആളുകൾ സഭയുടെ വികാരത്തെ മറന്നുപോയി എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതെന്റെ വാക്കുകളല്ല, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഒരു പ്രസംഗത്തിൽ സൂചിപ്പിച്ചതാണ്. നിങ്ങൾ വാറ്റിയ മുന്തിരിയിട്ട് മദ്യവും അല്ലെങ്കിൽ വൈനും കേക്കുമെല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോൾ സഭയെ നിങ്ങൾ മറന്നു, മണിപ്പൂരിൽ സഭാവിശ്വാസികൾക്കെതിരെ നടന്ന അക്രമങ്ങൾ നിങ്ങൾ മറന്നു എന്ന് തന്നെയാണ് സജി ചെറിയാൻ എടുത്തു പറഞ്ഞത്. നിലയ്ക്കൽ ഭദ്രാസനത്തിലെ മെത്രോപോലീത്ത അടക്കം 47 കുടുംബാംഗങ്ങൾ, 47 കുടുംബം BJPയിൽ ചേർന്നു എന്ന വാർത്ത പുറത്തു വന്നതിന് ശേഷം ഒരു പൊതുയോഗത്തിൽ സംബന്ധിക്കുമ്പോഴാണ് സജി ചെറിയാൻ ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തിയത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തിയിരിക്കുന്ന ഈ സമയത്ത് സജി ചെറിയാനിൽ നിന്നും ഇത്തരത്തോളം നിരുത്തരവാദിത്വപരമായ ഒരു പ്രസ്താവന ഉണ്ടാകും എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പോലും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. എന്തായാലും മുന്നണിയിൽ നിന്ന് ഇത്തരത്തിൽ യാതൊരു തരത്തിലുള്ള വിശദീകരണങ്ങളോ പ്രതികരണങ്ങളോ ഇതുവരെയും വന്നിട്ടില്ല. സജി ചെറിയാനെതിരെ ഇതുവരെയും യാതൊരു പ്രതികരണം ഇടതുമുന്നണിയിൽ നിന്നും എത്തിയിട്ടില്ല എന്നുള്ളതാണ് ആശ്വാസകരമായ ഒരു വാർത്ത. എന്നാൽ ഇത് തീർത്തും നിരുത്തരവാദിത്തപരമായ, അതായത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പും ഇടതുപക്ഷത്തിന് ഏറെ നേട്ടങ്ങൾ ഉണ്ടാക്കും എന്ന കണക്കുകൂട്ടലുകളിൽ മുന്നേറുന്ന LDFന് സജി ചെറിയാന്റെ ഈ നിരുത്തരവാദിത്തപരമായ പ്രസ്താവന കൊണ്ട് ഏറെ ക്ഷീണമുണ്ടാക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിശ്വസിക്കുന്നത്. എന്നാൽ സജി ചെറിയാന്റെ ഈ പ്രസ്താവനയ്ക്ക് പ്രതികരണവുമായി KCBCയോ ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരോ ആരും തന്നെ രംഗത്ത് വന്നിട്ടില്ല. ഒരുപക്ഷെ കൂടുതൽ സമയമെടുത്ത് അവർ ഇത് വളരെ വിശദമായ രീതിയിൽ തന്നെ ചർച്ച ചെയ്തതിന് ശേഷം ആലോചിച്ച് ഒരു തീരുമാനമെടുത്ത് പ്രതികരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ വൃത്തങ്ങളും സഭാ നേതൃത്വങ്ങളും പ്രതീക്ഷിക്കുന്നത്. സജി ചെറിയാൻ എന്നാൽ തന്റെ ഈ പ്രസ്താവനയിൽ നിന്നും ഒട്ടും പിന്തിരിയുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. സഭ BJPയോട് അടുക്കുന്നു എന്നുള്ളതിന്റെ സൂചന സജി ചെറിയാനെയും ഇടതുപക്ഷത്തെയും നേരത്തെ തന്നെ വിരളി പിടിപ്പിച്ചിട്ടുണ്ട്. BJP ആവട്ടെ കേരളത്തിൽ ഹൈന്ദവ വോട്ടുകൾ മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും കേരളത്തിൽ നിന്ന് ഒരു സീറ്റ് പോലും BJPക്ക് കിട്ടില്ല എന്നുള്ളതിന്റെ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ കൂടി തങ്ങൾക്ക് ലഭ്യമാക്കുവാൻ തക്ക രീതിയിലുള്ള പ്രവർത്തനത്തിന്റെ മുന്നോടിയായി തന്നെയാണ് ക്രൈസ്തവ മത മേലധ്യക്ഷന്മാരെയും ക്രൈസ്തവ വിശ്വാസികളെയും അവർ കാണുന്നതും. പ്രധാനമന്ത്രിയുടെ വസതിയിൽ ക്രൈസ്തവർക്കായി ക്രിസ്തുമസ് ദിനത്തിൽ വലിയ ഒരു വിരുന്ന് തന്നെ ഒരുക്കുകയും ചെയ്തത്. ഇതേ തുടർന്ന് തന്നെയാണ് നിരവധി ക്രൈസ്തവ കുടുംബങ്ങളും ക്രൈസ്തവ വിശ്വാസികളും BJPയിൽ അംഗത്വം എടുത്തത്. ഇത് LDFിനെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദനയായിരിക്കുകയാണ് കേരളത്തിൽ. ഇതിനെതിരെയാണ് സജി ചെറിയാൻ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. മണിപ്പൂരിൽ നിരപരാധികളായ ക്രൈസ്തവരെ കൊന്നൊടുക്കുമ്പോൾ ഇവിടെ എന്താണ് നടന്നത് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം ക്രൈസ്തവ വിശ്വാസികളെ എന്നാണ് സജി ചെറിയാൻ ക്രൈസ്തവ വിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചത്. അവിടെ പ്രധാനമന്ത്രി മണിപ്പൂരിൽ പിടഞ്ഞു വീണ് മരിച്ച ക്രൈസ്തവർക്ക് നേരെ അല്ലെങ്കിൽ ക്രൈസ്തവരുടെ അത്തരം ഒരു മരണത്തിൽ, കൊലപാതകത്തിൽ യാതൊരു തരത്തിലുള്ള ഒരു വാക്കുപോലും പ്രതികരിക്കാതിരുന്ന ആളാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് എടുത്തു പറയാൻ സജി ചെറിയാൻ ഒട്ടും മടി കാണിച്ചില്ല. അതായത് ക്രൈസ്തവർ ഏതെങ്കിലും വിധത്തിൽ BJPയോട് ചേരുന്നു എന്നുണ്ടെങ്കിൽ തങ്ങൾക്ക് കൃത്യമായി കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകൾ, ന്യൂനപക്ഷ വിഭാഗത്തിന്റെ, ക്രൈസ്തവ വിഭാഗത്തിന്റെ വോട്ടുകൾ നഷ്ടമാകും എന്നുള്ളത് കണ്ടുകൊണ്ട് ഒരു മുഴം നേരത്തെ നീട്ടി എറിഞ്ഞതാണ് സജി ചെറിയാൻ. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ക്രൈസ്തവ സഭയെ വെല്ലുവിളിച്ചുകൊണ്ട് നടത്തിയ ഇത്തരം ഒരു പരാമർശം LDFന്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അത് ദോഷം ചെയ്യും എന്ന് തന്നെയാണ് ഇപ്പോൾ മുന്നണിയിലെ വിലയിരുത്തൽ. എന്നാൽ മുന്നണി ഇതുവരെയും സജി ചെറിയാനിൽ നിന്ന് ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തിയതിന് യാതൊരു തരത്തിലുള്ളൊരു വിശദീകരണവും ചോദിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇതുവരെയും അറിയുന്നത്. കഴിഞ്ഞ കുറെ കാലങ്ങളായി ക്രൈസ്തവ സഭയെ ഏത് വിധേനയും തങ്ങളുടെ കൂടെ നിർത്തുവാൻ വേണ്ടി BJP അശ്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ക്രിസ്മസ് നാളിൽ മുതൽ തന്നെയാണ് ഇങ്ങനെ ഒരു നീക്കങ്ങൾ ഉണ്ടായത്. ഈസ്റ്ററിനും ക്രിസ്മസിനുമെല്ലാം അവർ ഇത്തരത്തിൽ വിരുന്നുകളും ക്രൈസ്തവ പുരോഹിതരുടെ അരമനകളിലുമെല്ലാം അവർ സൗഹൃദ സന്ദർശനം നടത്തുകയുണ്ടായി, വിരുന്നിൽ പങ്കെടുക്കുകയുണ്ടായി. ഇത്തരത്തിലുള്ള സ്നേഹവിരുന്നുകളുടെയെല്ലാം ലക്ഷ്യം BJPയിലേക്ക് ക്രൈസ്തവ സമൂഹത്തെ അടുപ്പിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന് കൃത്യമായൊരു ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു. അതിന്റെ സൂചന തന്നെയാണ് ക്രൈസ്തവ മത മേലധ്യക്ഷന്മാരും അവരുടെ ഇടവകയിലുള്ള കുടുംബങ്ങളും മൊത്തത്തിൽ തന്നെ BJPയിലേക്ക് ചേക്കേറുന്ന അല്ലെങ്കിൽ അംഗത്വമെടുക്കുന്ന ഒരു അവസരം ഉണ്ടായിരിക്കുന്നു. ഈ ഒരു അവസ്ഥാവിശേഷത്തെ തിരിച്ചറിഞ്ഞ് അതിന് ഏത് വിധേനയും ചെറുക്കേണ്ടതുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ തങ്ങളുടെ പെട്ടിയിൽ വീഴുന്ന വോട്ടുകളെല്ലാം നഷ്ടമാകും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവിടെ സജി ചെറിയാൻ ഇത്തരത്തിൽ ഒരു വെടിപൊട്ടിച്ചിരിക്കുന്നത്. നിങ്ങൾ വാറ്റിയ മുന്തിരിയും കേക്കും കഴിക്കുമ്പോൾ മണിപ്പൂരിൽ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നേരെ, ക്രൈസ്തവ സഹോദരന്മാർക്ക് നേരെ നടന്ന ഒരു അക്രമത്തെ ഒരു കാരണവശാലും വിസ്മരിക്കരുത് എന്ന് തന്നെയാണ് സജി ചെറിയാൻ വളരെ പ്രകോപനപരമായ രീതിയിൽ തന്നെ തുറന്നടിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനോട് BJP വക്താക്കളോ അല്ല എന്നുണ്ടെങ്കിൽ LDFന്റെ വക്താക്കളോ ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളത് വളരെ ശ്രദ്ധേയം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ക്രൈസ്തവ സഭയുടെ ഭാഗത്തു നിന്നും KCBC പോലുള്ള സംഘടനയിൽ നിന്നും യാതൊരു തരത്തിലുള്ള ഒരു പ്രതികരണവും ഇതുവരെ സജി ചെറിയാനെതിരെ വന്നിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയം തന്നെയാണ്. എന്നാൽ സജി ചെറിയാൻ നടത്തിയത് വിശ്വാസികളെ ഇളക്കി വിടുവാനുള്ള വില കുറഞ്ഞ തന്ത്രം തന്നെ എന്നാണ് ചില ക്രൈസ്തവ കേന്ദ്രങ്ങളിൽ നിന്നും ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. ഈ ഇരട്ടത്താപ്പുകൾ ജനം തിരിച്ചറിയുമെന്നും ക്രൈസ്തവ സമൂഹം സജി ചെറിയാന്റെ പ്രസ്താവനയെ അവഗണിച്ച് അർഹിക്കുന്ന പുച്ഛത്തോടുകൂടി തന്നെ തള്ളിക്കളയും എന്ന് തന്നെയാണ് ഇപ്പോൾ അത്തരം സഭാ നേതൃത്വങ്ങൾ, പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അതിന് ഔദ്യോഗിക സ്ഥിരീകരണം ഒന്നും ഇതുവരെ കൈവന്നിട്ടില്ല. എന്നാൽ അത്തരത്തിലുള്ള കിംവദന്തികൾ പരക്കുന്നു. സജി ചെറിയാൻ ഇത്തരത്തിൽ സഭാവികാരത്തെ ഇളക്കി വിട്ടുകൊണ്ട് BJPയോട് അടുക്കുന്ന സഭാ നേതൃത്വങ്ങളെ അല്ല എന്നുണ്ടെങ്കിൽ ക്രൈസ്തവ വിഭാഗങ്ങളെ മാറ്റി നിർത്തുവാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തുന്നു. ഇത് തീർത്തും രാഷ്ട്രീയ ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടുള്ള കള്ളക്കളിയാണ്. ഇതിൽ വീണു പോകരുത് ക്രൈസ്തവ സഭയും സമൂഹവും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. അതെന്ത് തന്നെയായാലും സജി ചെറിയാൻ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് നീട്ടിയെറിഞ്ഞിരിക്കുന്നു. പക്ഷേ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇത്തരം ഒരു പ്രസ്താവന തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തിയിരിക്കുന്ന ഈ അവസരത്തിൽ സജി ചെറിയാന്റെ ഈ പ്രസ്താവന വളരെ ദോഷം ചെയ്യും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയോ LDF കൺവീനറോ സജി ചെറിയാനിൽ നിന്നും ഇതുവരെയും യാതൊരു തരത്തിലുള്ള ഒരു വിശദീകരണവും ഇക്കാര്യത്തിൽ തേടിയിട്ടില്ല എന്ന് തന്നെയാണ് അറിയുന്നത്. വരും കാലങ്ങളിൽ അതുണ്ടാകും. അല്ല എന്നുണ്ടെങ്കിൽ സഭാ നേതൃത്വത്തെ ഏതെങ്കിലും തരത്തിൽ സജി ചെറിയാന്റെ വാക്കുകൾ മുറിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഒരു ക്ഷമാപണം വരെ ഉണ്ടാകാം എന്നുള്ള സാധ്യത ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ സഭാവിശ്വാസികളും രാഷ്ട്രീയ വിശ്വാസികളും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും വരും കാലങ്ങളിൽ സജി ചെറിയാന്റെ ഈ പ്രസ്താവന വരുന്ന രാഷ്ട്രീയ തെരഞ്ഞെടുപ്പുകളിൽ ഏത് തരത്തിലുള്ള തിരിച്ചടിയായിരിക്കും ഇടതുപക്ഷത്തിന് ഉണ്ടാകുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്.
അപ്പൊ ചില ബിഷപ്പുമാർക്കൊക്കെ ആണെങ്കിൽ പ്രത്യേക ഒരു രോമാഞ്ചമുണ്ട്. BJP നേതാക്കന്മാർ വിളിച്ചാൽ പ്രത്യേക ഒരു രോമാഞ്ചം. അപ്പൊ അങ്ങനെ രോമാഞ്ചം കൂടി കുറച്ചുപേര് പോയി ഡൽഹിയിൽ. കേക്കിന്റെ പീസും പിന്നെ മുന്തിരിങ്ങ ഇട്ട് വാറ്റിയ സാധനവും. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളും കേരളം അടങ്ങുന്ന സംസ്ഥാനത്ത് BJPക്ക് സീറ്റ് കിട്ടണം, അതിനാണല്ലോ വിളിച്ചത്. അല്ലെ, ഇവരുള്ള സ്നേഹം കൊണ്ടല്ലല്ലോ. ഈ പോയ ആളുകൾ ഒരു വാക്ക് ആ മണിപ്പൂരിൽ ഞങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന സമൂഹത്തിൽപ്പെട്ട നൂറുകണക്കിന് ആളുകളെ കശാപ്പ് ചെയ്യുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒന്നിടപെട്ടൊരു വാക്ക് പറഞ്ഞു. പറയാനുള്ള ആർജവമുണ്ടോ? ഒരാർജവും ഇല്ല.